അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഒമാനിലെ പള്ളികളിൽ ഇവിടുത്തെ മതകാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച ഒരു ഖുതുബയുണ്ട്. പള്ളികളിൽ നിർവഹിക്കാനായി മതകാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച് നൽകിയ ഒരു ഖുതുബയുണ്ട്. ആ ഖുതുബയിൽ പറയുന്നത് ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹലാലായ റിസ്ഖിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് അയാൾ സ്വാഭാവികമായും ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അതിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഖുതുബയിലുള്ളത്. ഹലാലായ റിസ്ഖ് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഹലാലായ റിസ്ക് വർദ്ധിക്കാനുള്ള ഒരു മാർഗം. റിസ്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ലഭിക്കുന്നത് എന്തും റിസ്ക്കാണ്. ആയുസ് റിസ്ക്കാണ്, അതുപോലെ തന്നെ സമ്പത്ത് റിസ്ക്കാണ്, സന്താനങ്ങൾ റിസ്ക്കാണ്, അതുപോലെ നമുക്ക് ലഭിക്കുന്ന തോട്ടങ്ങളാകട്ടെ, കൃഷിയാകട്ടെ, മറ്റ് സൗഭാഗ്യങ്ങളാകട്ടെ, നമുക്ക് നൽകുന്ന സ്ഥാനമാനങ്ങളാവട്ടെ, എല്ലാം റിസ്ക്കാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ചില വാക്കുകൾ ഖുർആനിലുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം സ്വന്തം കുടുംബ സ്വന്തം സമൂഹത്തോട് പറയുകയാണ്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നൂഹ് നബി സ്വന്തം സമുദായത്തോട് പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഇന്നഹു കാന ഗഫാറ, അവൻ അതിയായി പുറത്തു തരുന്നവനാണ്. അവൻ നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും അതെല്ലാം പുറത്തു തരാൻ കഴിവുള്ള രാജാധിരാജനായ സർവശക്തനായ അള്ളാഹുവാണ്. എന്നിട്ട് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ വയുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് മഴ ലഭിച്ചുകൊണ്ടിരിക്കും. ഉണങ്ങി വരണ്ട ജീവജാലങ്ങളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുന്ന, കൃഷിയില്ലാത്ത, വരൾച്ച ബാധിച്ച ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം മഴ ലഭിക്കുക എന്നുള്ളത് വളരെ വലിയ അനുഗ്രഹമാണ്. നമ്മൾ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കോടമഞ്ഞ് നിറഞ്ഞ വളരെ പ്രശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷത്തിലാണ്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മഴ ലഭിക്കാൻ നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന് നൂഹ് നബി അലൈഹിസ്സലാം സ്വന്തം സമൂഹത്തോട് പറഞ്ഞതാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് നൂഹ് നബി തുടർന്ന് പറയുകയാണ്, വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, നിങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളും സമ്പത്തും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകും. വയജഅല്ലക്കും ജന്നാതിൻ വയജഅല്ലക്കും അൻഹാറ, നിങ്ങൾക്ക് തോട്ടങ്ങളും അതുപോലെ തന്നെ ആ തോട്ടങ്ങളെ സമൃദ്ധമാക്കി നിലനിർത്താനുള്ള അരുവികളും അള്ളാഹു നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകും, ആ അനുഗ്രഹങ്ങളെ നിലനിർത്തിത്തരും. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നുള്ള മഹത്തായ ഒരു പാഠമാണ് അവിടെ പഠിപ്പിക്കുന്നത്.
ഇസ് ഇങ്ങനെ ഇസ്തിഗ്ഫാറിന്റെ മഹത്വങ്ങളെക്കുറിച്ച് നാം പരിശോധിച്ചാൽ ഇസ്തിഗ്ഫാർ കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാര്യം ആത്മീയമായുള്ള ദാരിദ്ര്യത്തിൽ നിന്ന് നാം രക്ഷപ്പെടും. ദാരിദ്ര്യം രണ്ട് തരമുണ്ട്. ഒരു ദാരിദ്ര്യം എന്ന് പറയുന്നത് സാമ്പത്തികമായ ദാരിദ്ര്യമാണ്, വിഭവങ്ങളുടെ ദാരിദ്ര്യമാണ്. സാധാരണ എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു മനുഷ്യൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരവസ്ഥയാണ്. എന്നാൽ രണ്ടാമത്തെ, നമ്മളെല്ലാവരും കൃത്യമായിട്ട് അത്ര ഗൗനിക്കാത്ത, വളരെ പ്രാധാന്യത്തോടുകൂടെ മനസ്സിലാക്കാത്തൊരു ദാരിദ്ര്യമുണ്ട്. അത് ആത്മീയമായ ശോഷണമാണ്. ആത്മീയമായ ശോഷണം എന്ന് പറഞ്ഞാൽ ഒരാൾ വളരെ മൂല്യത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന അയാളുടെ സംസ്കാരം, ധാർമ്മികത, മതം, അതുപോലെ തന്നെ വിശ്വാസം, ഇതൊക്കെ ക്രമേണ ക്രമേണ ഇല്ലാതെയായി അയാൾക്ക് ആത്മീയമായ ശോഷണം സംഭവിച്ച് ഈമാന്റെ പ്രകാശം അയാളിൽ നിന്ന് ഇല്ലാതെയായി തീരുന്ന ഒരവസ്ഥയാണ് ധാർമ്മികമായ ആത്മീയമായ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഈ ദാരിദ്ര്യത്തിലേക്ക് ശൈത്താൻ നിങ്ങളെ ക്ഷണിക്കും എന്ന്, ശൈത്താൻ നിങ്ങളെ ആ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ അള്ളാഹു ആകട്ടെ ക്ഷണിക്കുന്നത് മഗ്ഫിറത്തിലേക്കാണ്. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത് മഗ്ഫിറത്തിലേക്കാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിലേക്കാണ്. ഇങ്ങനെ പൈശ് പിശാചിൻ്റെ ഇത്തരത്തിലുള്ള കെണിയിൽപ്പെട്ടുകൊണ്ട് പിശാചിൻ്റെ കൽപ്പനക്ക് സ്വന്തം ശരീരം വഴിപ്പെട്ട്, ജീവിതം വഴിപ്പെട്ട് പൈശാചികമായിട്ടുള്ള ഇത്തരം ഒരവസ്ഥക്ക് മനുഷ്യൻ വിധേയനായിക്കൊണ്ട് ആത്മീയമായുള്ള ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നതിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ ഇസ്തിഗ്ഫാറിന് സാധിക്കും. ഇസ്തിഗ്ഫാർ ദിക്റാണ്, ഇസ്തിഗ്ഫാർ ദുആയാണ്, ഇസ്തിഗ്ഫാർ അള്ളാഹുവുമായിട്ടുള്ള അടുക്കാനുള്ള വഴിയാണ്. അള്ളാഹുവുമായിട്ട് അടുക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ആത്മീയമായും ഭൗതികമായുമുള്ള ഏതവസ്ഥയിലും അള്ളാഹു അവൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആത്മീയമായിട്ടുള്ള ഒരു പ്രഭാവം നിലനിർത്താൻ, ആത്മീയമായിട്ടുള്ള രക്ഷ നേടാൻ, ആത്മീയമായിട്ട് ഉള്ള ശോഷണത്തിലും ദാരിദ്ര്യത്തിലും നിന്ന് രക്ഷപ്പെടാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.